വടിയെന്ന് കരുതി പാമ്പിനെ തൂക്കിയെടുത്ത് കുഞ്ഞ്, വീഡിയോ വൈറൽ. വളർത്തുനായ്ക്കൊപ്പം കളിക്കുന്നതിനിടെ വടിയെന്ന് കരുതി കുഞ്ഞെടുത്തത് പാമ്പിനെ. വിദേശത്തു നിന്നുള്ള വീഡിയോ ആണ് വൈറലാകുന്നത്. അച്ഛൻ കുഞ്ഞിന്റെയും നായയുടെയും വീഡിയോ എടുക്കുന്നതിനിടെയാണ് സംഭവം. ഒരു വടിയെടുത്തെറിയുമ്പോൾ അത് നായ തിരിച്ചു കൊണ്ടുവരും. ഇങ്ങനെയായിരുന്നു കളി. ഇതിനിടെയാണ് വടി മാറി പാമ്പിനെ കുഞ്ഞ് തൂക്കിയെടുത്തത്. അതുകണ്ട അച്ഛൻ ബഹളമുണ്ടാക്കാതെ കുഞ്ഞിനരികിലേക്ക് ഓടിയെത്തി ആ പാമ്പിനെടുത്ത് വലിച്ചെറിയുകയായിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ച വീഡിയോയുടെ താഴെ നിരവധി കമന്റുകളാണ് നിറയുന്നത്. കുട്ടിയെ പേടിപ്പിക്കാതെ ബഹളമുണ്ടാക്കാതെ ആ സാഹചര്യം കൈകാര്യം ചെയ്ത അച്ഛന് വലിയ കയ്യടിയാണ് സോഷ്യൽ ലോകം നൽകുന്നത്. ഇത് അല്പം പഴയ വീഡിയോ ആണെന്ന തരത്തിലും ചില കമന്റുകളുണ്ട്.